ലോക പോലീസ് സൗന്ദര്യ മത്സരത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മത്സരിക്കാൻ പോകുന്ന കേരള പോലീസിലെ ഒരു പുലിക്കുട്ടിയാണ് എൻ്റെ കൂടെയുള്ളത്. പരിചയപ്പെട്ടാലോ? സർ നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്താമോ?
ഹായ്, നമസ്കാരം. അതെ, എൻ്റെ പേര് ദയലാൽ. ഞാൻ കേരള പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. എത്ര വർഷമായി സർവീസിൽ?
ഞാനിപ്പോൾ ഒരു 5 വർഷമായി കേരള പോലീസിൽ വർക്ക് ചെയ്യുന്നത്.
ഇങ്ങനെ ഒരു അച്ചീവ്മെന്റും കാര്യങ്ങളും എന്താ പറയാ, അത് പ്രയത്നിച്ചെടുത്താന്നറിയാം. എൻ്റെ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ അതെ, ഈ വർഷം ലക്നൗവിൽ വെച്ചായിരുന്നു, UP-യിലുള്ള SSB ക്യാമ്പിൽ വെച്ചാണ് കോമ്പറ്റീഷൻ നടന്നത്.
ലക്നൌവിൽ വെച്ചായിരുന്നു അല്ലേ കോമ്പറ്റീഷൻ?
അതിൽ കേരള പോലീസിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. 28 സ്റ്റേറ്റിൽ നിന്നും പിന്നെ ബാക്കിയുള്ള പാരാ മിലിറ്ററി ആയിട്ടുള്ള നമ്മുടെ CISF, CRPF അങ്ങനെയുള്ള എല്ലാ കോമ്പറ്റീഷൻ ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ പങ്കെടുത്തിട്ടാണ് നമുക്ക് കേരള പോലീസിനൊരു മെഡൽ കിട്ടാൻ സാധിച്ചത്. അതിൻ്റെ എനിക്ക് ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിലവിലിപ്പോൾ എനിക്ക് സിൽവർ മെഡലാണ് നേടാൻ സാധിച്ചത്. അതുവഴി ലോക പോലീസ് മീറ്റിലേക്ക് പങ്കെടുക്കാൻ ഒരവസരവും കൂടി കിട്ടിയിട്ടുണ്ട്.
അതെവിടെ വെച്ചിട്ടാണ് നടക്കുന്നതൊക്കെ?
അത് ഈ പ്രാവശ്യം US-ൽ വെച്ച് നടക്കുന്നത്, 2025-ലാണ് നടക്കുന്നത്. എനിക്കും എൻ്റെ അത് കൂടാതെ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാർട്ട്ണറായ ശ്രീജിത്തിനും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലാതെ വളരെയധികം സന്തോഷമുണ്ട്. കേരളത്തിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കാണ് ഈ ബോഡി ബിൽഡിംഗ് ഇതിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കിട്ടിയത്.
ഇപ്പൊ പോലീസിലെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഫിറ്റ് ആയിരിക്കും. ഈ ഒരു കോമ്പറ്റീഷൻ ഭയങ്കര ടഫായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ?
അതെ, ഈ പ്രാവശ്യം വേൾഡ് പോലീസ് മീറ്റുള്ള എല്ലാ വർഷം 2 വർഷം കൂടുമ്പോഴാണ് വേൾഡ് പോലീസ് മീറ്റ് വരുന്നത്. ആ വർഷം കൂടുതൽ കമ്പാരിസൺ ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ കുറച്ച് ടഫായിരിക്കും. എല്ലാവരും വേൾഡ് കോമ്പറ്റീഷൻ പ്രാക്ടീസ് ചെയ്യാൻ അവർക്ക് ചിലപ്പോൾ പ്രൊമോഷനുള്ള സ്റ്റേറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും നല്ല നല്ല രീതിയിലായിരിക്കും പ്രിപ്പറേഷൻ ചെയ്ത് വരുന്നത്. അപ്പോൾ അതിൽ ഈ വർഷം തന്നെ മെഡൽ കിട്ടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇപ്പോ എന്താ പറയാ, പോലീസ് ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടാവും?
അതെ
അതിനകത്തൊക്കെ സമയം കണ്ടെത്താനായിട്ടൊക്കെ ശ്രമിക്കാൻ അത് ഭയങ്കര ടഫാണെന്നറിയാം.
അതെ
ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരിക്കും. എങ്ങനെ അതിനുള്ള ടൈം കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നത്?
നമ്മൾ ഡ്യൂട്ടിയിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് തന്നെ ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ടായിരിക്കും. നമ്മൾ ഡയറ്റ് നമുക്ക് ഒരിക്കലും വിടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മുടെ KP ഫസ്റ്റിലെ അസോസിയേഷൻ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഓഫീസേഴ്സ് ആണെങ്കിലും അവർക്ക് ഇൻട്രസ്റ്റ് ആണ്. ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ് പോലീസിൽ. അപ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് പ്രൊമോഷൻ ചെയ്യാറുണ്ട്. നമുക്ക് വേണ്ട സഹായങ്ങളെല്ലാം നമുക്ക് ബറ്റാലിയനിൽ നിന്നാണെങ്കിലും കേരള പോലീസിൻ്റെ അസോസിയേഷൻ ആണെങ്കിലും നമുക്കെല്ലാം ചെയ്തു തരാറുണ്ട്.
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? കാരണം അവരുടെ അടുത്ത് ഇത്രയും വലിയൊരു എന്താ പറയുക കോമ്പറ്റീഷനാണ് പങ്കെടുക്കാൻ പോകുന്നത്. അപ്പൊ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്കൊരു വൈഫുണ്ട്, പിന്നെ ചെറിയ കുട്ടിയാണ്. ഈ പ്രാവശ്യം ഞാൻ കുറച്ച് റിസ്ക്കി ആയിട്ടാണ് ഞാൻ കോമ്പറ്റീഷൻ ചെയ്യണത്. കാര്യം എനിക്ക് ചെറിയ കുട്ടിയാണുള്ളത്.
അപ്പോൾ കുട്ടിയുടെ ജനിച്ചേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. പക്ഷേ വൈഫിൻ്റെ സപ്പോർട്ട്, ഫാമിലിയുടെ സപ്പോർട്ട് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ദിവസമായിട്ട് എനിക്ക് ഇപ്രാവശ്യവും കുറേ കഴിഞ്ഞ വർഷങ്ങളായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്രാവശ്യമാണെങ്കിലും നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയായിരുന്നു.
ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക എക്സ്പെൻസും കാര്യങ്ങളും ആവുമല്ലോ. കാരണം ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് എക്സ്പെൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ അതിൻ്റെ കൂടെ മീറ്റ് ചെയ്യേണ്ട വരാറുണ്ട്, ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ എത്രത്തോളം എക്സ്പെൻസ് ആയിട്ടുണ്ടായിരുന്നു നേരത്തെ ആ ഒരു കോമ്പറ്റീഷൻ സിൽവർ മെഡൽ നേടുന്നവരേക്കും?
നല്ല രീതിയിൽ എക്സ്പെൻസ് നമുക്കിതിന് വേണ്ടി വന്നായിരുന്നു. എന്നിരുന്നാലും കുറച്ച് സ്പോൺസർഷിപ്പ് ഉണ്ട് പുറത്ത്. പിന്നെ ഞാൻ ഇതിന് മുമ്പ് വർക്ക് ചെയ്തത് ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ആ ബന്ധങ്ങൾ വെച്ച് അവർക്കറിയാം ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ അതുവഴി തന്നെ ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്തായിരുന്നു. പിന്നെ ബറ്റാലിയൻ വൈസ് ആണെങ്കിലും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ഫിനാൻഷ്യലി നമുക്ക് ചെയ്ത് തന്നായിരുന്നു. അതൊക്കെ കൊണ്ട് ചെയ്യാൻ പറ്റി.
ഏതെങ്കിലും ഒരു സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ ബോഡി ബിൽഡിങ് ആ ഒരു രീതിയിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് എൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു വേ ഇതാണ് എന്നുള്ള രീതിയിലേക്ക് എപ്പോഴാ തോന്നി തുടങ്ങിയത്?
അതെനിക്ക് ഒരു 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 5 വർഷം മുമ്പാണ് എനിക്കത് ഒരു ഫീല് കിട്ടിയത്. കാര്യം എൻ്റെ കോച്ച് മുസാദിഖ് മൂസയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിന് ശേഷമാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ കീഴിൽ പങ്കെടുക്കാൻ പറ്റിയതിന് ശേഷമാണ് എനിക്ക് ഞാൻ ചെയ്യുന്ന വഴി പോകുന്ന വഴി കറക്റ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഭയങ്കര ടഫായിട്ടുള്ള കോമ്പറ്റീഷനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഫേസ് ചെയ്യേണ്ട വരുമല്ലോ. ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഡയറ്റിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണല്ലോ.
അതെ അതെ
ചില ചില സമയത്ത് ഇപ്പോൾ എന്താ പറയുക ഡ്യൂട്ടി ടൈം ആണെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാറുണ്ടോ?
അതെ. അത് നമുക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഒരു ഘടകമാണ് ബോഡി ബിൽഡിങ്ങിൽ. അപ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് വേണം നമുക്ക് ഫുഡ് വെയിങ് ഒക്കെ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വേണം നമുക്ക് ഇത്ര കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, അങ്ങനെ പ്രോട്ടീൻ എല്ലാം വാല്യൂ മെഷർ ചെയ്തിട്ട് വേണം നമുക്കിത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയിലാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്കിതിനോടുള്ള ഇൻട്രസ്റ്റ് കാരണം നമ്മളത് അതെല്ലാം മാറ്റി വെച്ച് ഡ്യൂട്ടിയുടെ ഇടയിലാണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്ത് വേണം ഇതൊക്കെ ചെയ്യാൻ.
ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എത്ര രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട് ഈ ഒരു ലോക?
വേൾഡ് പോലീസ് മീറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ പോലീസുകാരും, വേൾഡിലെ എല്ലാ പോലീസുകാരും പങ്കെടുക്കുന്നൊരു ഇവൻ്റാണ്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി കേരള പോലീസിന് വേണ്ടി അതിലൊരു മെഡലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ, കേരള പോലീസല്ല, അത് ഇപ്പം നമ്മളിപ്പോൾ ഇന്ത്യൻ പോലീസായി, ഇപ്പം ഇന്ത്യൻ പോലീസിന് വേണ്ടി ഒരു മെഡൽ കൂടി കിട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കേരള പോലീസിനും എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കും.
അതൊരു അതുവഴി എന്തെങ്കിലും സർവീസിന്റെ ആ ഒരു എന്താ പറയുക ഇപ്പോൾ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് വൈസ് എന്തെങ്കിലും ഗുണോ കാര്യങ്ങളോ ഉണ്ടോ ഈ ഇങ്ങനെ ബോഡി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഒരു മെഡൽ കിട്ടിക്കഴിഞ്ഞാൽ?
അപ്പം നമുക്ക് നിലവിൽ കേരള പോലീസിൽ നിന്ന് ബോഡി ബിൽഡിങ്ങിലേക്ക് വേൾഡ് പോലീസ് മീറ്റിൽ ആരും പങ്കെടുത്തിട്ടില്ല. ഇനിയിപ്പോൾ പങ്കെടുത്തു കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ പ്രൊമോഷൻ സാധ്യതകളും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ.
പ്രൊമോഷൻ സാധ്യതകൾ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കിയേക്കണത്. അത് ഇനി വന്ന് മെഡൽ അടിച്ചതിന് ശേഷമേ നമുക്കത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ. ഈ ഒരു കോമ്പറ്റീഷൻ ആരും പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അത്ര ടഫായതുകൊണ്ടാണോ ആരും പങ്കെടുക്കാതെ പോയിരുന്നത്?
അതെ, പങ്കെടുക്കാതെ പോയത് ടഫാണെന്ന് വെച്ചാൽ അത് ടഫാണ്. അത് ഇന്ത്യൻ പോലീസിൽ മെഡൽ വിൻ ചെയ്താലും മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ 2 വർഷം കൂടുമ്പോഴാണ് നമുക്ക് വേൾഡ് പോലീസ് മീറ്റുള്ളൂ. ആ വർഷം മെഡൽ അടിച്ചവർക്ക് മാത്രമേ നമുക്ക് വേൾഡ് പോലീസ് മീറ്റിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ടഫാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാലും മാക്സിമം നോക്കാം.
നമ്മുടെ ഇന്ത്യയിൽ നിന്നാണെന്ന് പറയുമ്പോഴും ആളുകളുടെ ഒരു റെസ്പോൺസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു? കോമ്പറ്റീഷന് പങ്കെടുക്കാൻ പോണേയുള്ളൂ എന്നറിയാം, എന്നാലും ഇപ്പൊ അതിന് മുമ്പായിട്ട് ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ഒരാൾ പങ്കെടുക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കാര്യങ്ങൾ ആൾക്കാർക്ക്
ആ ഓക്കെ. ആ ഓക്കെ. ആ അതെ, നമ്മുടെ ഇന്ത്യയിൽ നിന്നാണെന്ന് നമ്മൾ ഇങ്ങനൊരു മീറ്റ്, അതെ അതെ, ഇങ്ങനൊരു മീറ്റിൽ പങ്കെടുക്കാൻ പോയെന്ന് പറയുമ്പോൾ തന്നെ എന്നെ ഒരുപാട് ആൾക്കാർ, എൻ്റെ ഓഫീസേഴ്സ് എല്ലാവരും വിളിച്ചായിരുന്നു.
ഇന്ത്യക്ക് വേണ്ടിയിട്ട് പങ്കെടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ
വളരെ സന്തോഷമുണ്ടെന്ന് അവരുടെ കാര്യങ്ങളൊക്കെ അറിയിച്ചായിരുന്നു. അവർ വേണ്ട സപ്പോർട്ടെല്ലാം നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞായിരുന്നു. മനോജ് സാറാണെങ്കിലും എല്ലാവരും നമ്മളവരൊക്കെ നേരിട്ട് പോയി കണ്ടായിരുന്നു. എല്ലാവിധ ആശംസകളും അവർ തന്നായിരുന്നു. വേണ്ട സപ്പോർട്ടുകളും ഇനി ഭാവിയിൽ തരാമെന്നവർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.